അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONS പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നല്ല അടിപൊളി നൈറ്റികളാണ് കാണിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് നല്ല കഫ്താൻ മോഡൽ നൈറ്റി കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നല്ല 199 രൂപയുടെ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ അജ്രാക്കിൻ്റെ ഐറ്റംസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് Edappal Kuttippuram റോഡിൽ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല അടിപൊളി ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകളൊക്കെ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യുക. അതേപോലെ നമ്മൾ അയക്ക DTDC courier service വഴിയാണ്. ആർക്കെങ്കിലും ബുദ്ധിമുട്ടുള്ള ആളുകളുണ്ടെങ്കിൽ പോസ്റ്റ് മതി എഴുതിയിട്ട് അഡ്രസ്സിൻ്റെ കൂടെ തന്നെ വിട്ടിട്ടാണ് കാണിക്കണേ. നല്ലൊരു കഫ്താനേറ്റാണ് കാണിക്കുന്നത്. കഫ്താനേറ്റും കാണിക്കുന്നത്. അതേപോലെ തന്നെ അജ്രാക്കിൻ്റെ നൈറ്റികൾ കാണിക്കാണ്ട് വേറെ സാധാരണ നൈറ്റികളൊക്കെ കാണിക്കണം. നല്ല അടിപൊളി കഫ്താന കണ്ട, നല്ല വീതി വലിപ്പമുള്ള നെക്കിലൊക്കെ നല്ല ലേസ് വെച്ചിട്ട് നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാനൊന്ന് പറഞ്ഞുതരാം. ജസ്റ്റ് വീതി ഒന്ന് നോക്കിയിട്ട് പറഞ്ഞു തരാം. ഒരു 52 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. 52 ജസ്റ്റ് വീതി വരുന്നുണ്ട്. അത് നല്ലൊരു ഐറ്റംസാണ് കണ്ട, നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ്. 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരിക. ഇതിൽ 4 കളർ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു കോഫി കളറാണ്. അത്യാവശ്യം വലിപ്പമുള്ളൊരു ഐറ്റംസാണ്. നല്ലൊരു ക്ലോത്തിൽ വന്നിട്ട് നല്ല സൂപ്പർ വെറൈറ്റി ഐറ്റംസാണ് കേട്ടോ. വെറും 240 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് സാധനങ്ങൾ കൂടി. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. അപ്പോൾ ആർക്കെങ്കിലും ഇനി എന്തെങ്കിലും ഡൗട്ട് കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ളുണ്ടെങ്കിൽ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് നമുക്ക് അയച്ചു തരാം. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അതേപോലെ നമ്മൾ നല്ല അടിപൊളി ടോപ്പിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നല്ല സൂപ്പർ പാർട്ടി വെയർ ടോപ്പിൻ്റെ അതേപോലെ തന്നെ കോഡ് സെറ്റിൻ്റെ ഒക്കെ വീഡിയോ ഇട്ടുണ്ടാക്കുന്ന പോയിട്ട് കാണുക. നല്ല ഓഫർ റേറ്റിലാണ് കൊടുക്കുന്നത് കേട്ടോ. ജസ്റ്റ് കളറാണിത്. 4 കളർ ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല കളറുകളാണ്. ഇനി അടുത്ത നമ്മൾ കാണിക്കുന്നത് 199 രൂപയുടെ വെറൈറ്റി നൈറ്റിയാണ്. വെറൈറ്റി എന്ന് പറഞ്ഞാൽ നല്ലൊരു വെറൈറ്റിയാണ്. 199 രൂപക്കൊന്നും എവിടെ നിന്നും കിട്ടും കേട്ടോ. നമ്മളൊരു ഓഫറിന് മാത്രം കൊടുക്കുകയാണ്. നല്ല അടിപൊളി കളറ് പോവാത്ത പ്രിൻ്റ് ഇളകാത്ത നല്ലൊരു സൂപ്പർ വെറൈറ്റി ആട്ടത്. പിന്നെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 46-ൻ്റെ ഉള്ളിലാണ്. വല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് ഇത് പറ്റൂല കേട്ടോ. അത് വെറും 199 രൂപയ്ക്ക് നല്ലൊരു ഐറ്റംസാണ്. കയ്യിറക്കം 15 ഇഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ഇടുപ്പ് വീതി ഒരു 48 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 48 ഇഞ്ചിൻ്റെ ഉള്ളിൽ 48 ഇഞ്ചിന് മുകളിൽ ഇടുപ്പ് വീതി വരും കേട്ടോ. അത്യാവശ്യം നല്ലൊരു ഐറ്റംസാണ്. വെറും 199 രൂപക്കാണ് നമ്മൾ ഈ ഐറ്റംസ് കൊടുക്കുന്നത് കേട്ടോ. അതിൽ 4 കളർ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ, ഇത് വേറൊരു കളർ വന്നിട്ടുള്ളത്. നല്ലൊരു കളറാണ് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. നല്ല സൂപ്പർ കളറാണ്. നല്ല അടിപൊളി ഹോം ഗാർഡൻ ക്ലോത്താണ് കേട്ടോ വന്നിട്ടുള്ളത്. കളറൊന്നും പോകാത്ത പ്രിൻ്റ് ഇളകാത്ത നല്ല സൂപ്പർ ക്ലോത്താണ് വന്നിട്ടുള്ളത്. അതിൻ്റെ തന്നെ വേറൊരു ഐറ്റംസ് ഇതാണ്.
നല്ല നല്ല വെറൈറ്റികളാണ് കാണിക്കുന്നത് കേട്ടോ. അതേപോലെ ഇതിൻ്റെ ഒരു കളറും കൂടി നമ്മളേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു എന്താ പറയുക, റോസ് പോലത്തെ ഒരു കളറാണ് വരുന്നത്. ലാവണ്ടർ പണി അങ്ങനെ പറയണ്ട, നല്ല അടിപൊളി കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെറും 199 രൂപക്കാണ് നമ്മളിതിന് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതേപോലെ നെക്സ്റ്റ് ഡിസൈനാണ് വന്നിട്ടുള്ളത്, 199 രൂപയുടെ. അതിൻ്റെ നെക്കിലൊക്കെ നല്ല അതിനൊക്കെ കൊടുത്തിട്ട് ക്യാൻവാസൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഐറ്റംസാണ് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. ഇനി ജസ്റ്റ് വീതി എത്ര വരുന്നതെന്ന് പറഞ്ഞുതരാം. 48 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ കയ്യിറക്കം വന്നിട്ട് ഒരു 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. നല്ല സൂപ്പർ ഐറ്റംസാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല തുണിയായിട്ടത്. 199 രൂപ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഹോം ഗാർഡ് ക്ലോത്താണ് വരുന്നത് കേട്ടോ. അതിൽ 4 ഡിസൈന് വരുന്നുണ്ട്. നെക്സ്റ്റ് ഡിസൈൻ കണ്ടില്ല, നല്ല നല്ല ഡിസൈനുകളാണ് വന്നിട്ടുള്ളത്. കയ്യിറക്കൊക്കെ അത്യാവശ്യമുണ്ട്. നെക്ക് ഇങ്ങനെ വന്നിട്ടുള്ളത് കേട്ടോ. അതിൻ്റെ ഒരു ഐനെക്ക് പോലെ ഇങ്ങനെ വന്നിട്ടുള്ളത് ക്യാൻവാസൊക്കെ കൊടുത്തിട്ട്. നെക്സ്റ്റ് കളർ കണ്ടോ, നല്ലൊരു സൂപ്പർ കളറാണ്. അപ്പോൾ അതേപോലെ നമ്മുടെ ഷോപ്പ് വരുന്നത് edappal Kuttippuram റോഡിലെ എമിറേറ്റ്സ് മാൾ സെക്കൻഡ് ഫ്ലോറിലാണ് വരിക. അവിടെ എല്ലാ ഐറ്റംസിനും നല്ല ഓഫർ കൊടുക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അവിടുന്ന് പർച്ചേസ് ചെയ്യേണ്ട ആളുകളൊക്കെ അവിടുന്ന് പർച്ചേസ് ചെയ്യുക. ഷാൾ നൈറ്റുകളും നൈറ്റും ഗൗണും 3 പീസും എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. നമ്മൾ അടുത്തേ കാണിക്കാൻ പോകുന്ന അജറാക്കിൻ്റെ നല്ലൊരു ഇന്ത്യയിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. അജറാക്കിൻ്റെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ഒരു ഐറ്റംസാണ് അജറാക്ക് നൈറ്റി. നല്ല DCMൻ്റെ നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള ഐറ്റംസാണ്. റേറ്റ് വരിക 220 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി വരുന്നത് 50 ഇഞ്ചിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട്. 49 ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് ഒരു 14.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു ഐറ്റംസാണ്. 220 രൂപ റേറ്റ് വരുന്ന DCMൻ്റെ നല്ല അടിപൊളി ക്ലോത്താണ് വന്നിട്ടുള്ളത് കേട്ടോ. 3 കളറാണ് ഈ ഡിസൈനിൽ വന്നിട്ടുള്ളത്. നീല, മെറൂണ്, അതേപോലെ തന്നെ റെഡും. അതേപോലെ നമ്മൾ നല്ല അടിപൊളി പാർട്ടി വെയറിൻ്റെ ടോപ്പുകൾ നമ്മൾ ഇട്ടിട്ടുണ്ട്. SHAMOL ബൊട്ടിക്കൊന്ന് അടിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെ അതിൻ്റെ കോഡ് സെറ്റും ഉണ്ട് അതിൽ കേട്ടോ. നല്ല അടിപൊളി കോഡ് സെറ്റ് ഇട്ടിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ഐറ്റംസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് വിട്ടോളിട്ടാ. അതേപോലെ അതിൻ്റെ വേറൊരു ഡിസൈനാണ് ഈ വന്നിട്ടുള്ളത്. അതിൻ്റെ വേറൊരു ഡിസൈനാണ് കിട്ടുന്നത്. ഇതിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ച് ജസ്റ്റ് വീതി ഇതിന് വരുന്നുണ്ട്. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 14.5 ഇഞ്ച്, 14 ഇഞ്ചിൻ്റെ മുകളിൽ കയ്യിറക്കം വരുന്നുണ്ട്. കണ്ടോ, നല്ലൊരു ഐറ്റംസാണ്. DCMൻ്റെ വെറും 220 രൂപയാണ് ഇതിന് റേറ്റ് വരിക കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളൂ.
ഇതേപോലെ ഇതാണ് നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇത്രേ കാണിക്കുന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്കായിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.